വാകപ്പൂവ്. പൂത്ത് തളിർത്ത മരത്തണലിലൊന്ന് വിശ്രമിച്ചിടാൻ കൊതിക്കാത്ത മനം. ചിന്തകളുടെ വിരിപ്പു ഭാണ്ഡമായി അകലേക്കു മറയുമ്പോൾ മൗനം മുൾമുനയായി മിഴിയിണകളെ ഈറനണിയിക്കും. മഴ പെയ്യുമ്പോൾ ഹൃദയം അപശ്രുതി മീട്ടി ഓർമ്മകളുടെ ശവപ്പറമ്പിൽ ആഴ്ന്നിറങ്ങുന്ന തെളിനീർ മുത്തുകളെ മണ്ണിൽ അലിഞ്ഞു കാണാൻ മോഹിക്കും. ഈറൻ കാറ്റിൻ്റെ തലോടൽ ഇലയനക്കം കാതോർക്കവേ മൗനമൊഴിയുടെ ചൂടേറ്റ് മഴമുത്തുകൾ ഇല പെയ്ത്തായി കുളിർ കോരി മിഴിയിണകൾക്ക് കാഴ്ചയുടെ സുന്ദര നിമിഷങ്ങളായി അകന്നിടും. കൊഴിഞ്ഞു വീണ രക്തവർണ്ണ പുഷ്പത്തെ വെറുതെ ഒന്ന് നിരീക്ഷിക്കവേ ചേർത്ത് വെച്ച ദളങ്ങളിലെ ചേർച്ചയും ആകൃതിയുടെ വ്യതിയാനവും കണക്കുകൂട്ടൽ പിഴച്ചിടാതെ അഞ്ചിതൾ പുഷ്പമായി മിഴി തുറന്നതും വെറുതെയാകില്ല. ഭ്രാന്തിനും വിരഹത്തിനും പ്രണയത്തിനും ചേർച്ചയായി ഒന്നിൻ്റെ കരുതലാകാം ഈ വാകപ്പൂക്കൾ.